ഉറക്കം നഷ്ടപ്പെടുത്തുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ പെട്ടെന്ന് അസുഖബാധിതരാവുന്നത്? ഞാൻ Haris Ottapalam, homeostasis immunity coach. കുറച്ചു ദിവസങ്ങൾ ഉറക്കമില്ലാതാകുമ്പോൾ പെട്ടെന്ന് കോൾഡ് പിടിപെടുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? നമ്മുടെ ശരീരം ഡീപ് സ്ലീപ്പിലേക്ക് പോകുന്ന സമയത്താണ് ഇമ്മ്യൂൺ ബൂസ്റ്റിംഗ് പ്രോട്ടീനായ cytokines ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ഇൻഫെക്ഷനുകൾക്കെതിരെ പ്രവർത്തിക്കാൻ നമ്മുടെ ശരീരത്തെ സഹായിക്കുന്ന പ്രോട്ടീനാണ്. ഉറക്കം കുറയുമ്പോൾ, ഡീപ് സ്ലീപ്പ് ലഭിക്കാതെ വരുമ്പോൾ സൈറ്റോകൈൻസിന്റെ ഉൽപാദനം കുറയുകയും ഡിഫൻസ് സിസ്റ്റം വീക്ക്നെസ് ആവുകയും പെട്ടെന്ന് ചെറിയ ചെറിയ അസുഖങ്ങൾ, ജലദോഷം പോലുള്ള അസുഖങ്ങൾ ബാധിക്കുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരത്തിന്റെ ഡിഫെൻസീവ് സിസ്റ്റം സ്ട്രോങ് ആവുന്നതിൽ നല്ല ഉറക്കം, ക്വാളിറ്റി സ്ലീപ്പിന് ഒരു നല്ല പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ദിവസവും ക്വാളിറ്റി സ്ലീപ്പ് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി, സ്ലീപ്പ്, ഹൈഡ്രേഷൻ, എക്സസൈസ് തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank.